ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വിശുദ്ധ യോഹന്നാൻ രണ്ടാം അധ്യായം മാതൃകാ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായത്തിലെ പ്രധാന ശീർഷകങ്ങൾ. കാനായിലെ വിവാഹ വിരുന്ന്, യേശു ദേവാലയം ശുദ്ധീകരിക്കുന്നു. ചോദ്യം രണ്ട്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായത്തിലെ വാക്യങ്ങൾ എത്ര? എ ഇരുപത്തിയഞ്ച്, ബി മുപ്പത്, സി ഇരുപത്തിയൊന്ന്, ഡി മുപ്പത്തിമൂന്ന്. ഉത്തരം എ ഇരുപത്തിയഞ്ച്. ചോദ്യം മൂന്ന്. വിശുദ്ധ യോഹന്നാൻ രണ്ടാം അധ്യായ ആരംഭത്തിൽ ഗലീലയിൽ എവിടെ നടന്ന വിവാഹ വിരുന്നിനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്? എ ജെറുസലേം, ബി കാനായിൽ, സി ജോർദാൻ, ഡി കഫർണാം. ഉത്തരം ബി കാനായിൽ. ചോദ്യം നാല്. കാനായിലെ വിവാഹ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവർ ആരെല്ലാം? എ യേശുവും ശിഷ്യന്മാരും, ബി ശിഷ്യന്മാർ, സി യേശുവും അമ്മയും, ഡി ശിഷ്യരും മറിയവും. ഉത്തരം എ യേശുവും ശിഷ്യന്മാരും. ചോദ്യം അഞ്ച്. അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. മറിയം ആരോടാണ് ഇങ്ങനെ പറയുന്നത്? എ കാവൽക്കാരോട്, ബി വേലക്കാരോട്, സി പരിചാരകരോട്, ഡി കലവറക്കാരനോട്. ഉത്തരം സി പരിചാരകരോട്. ചോദ്യം ആറ്. കാനായിലെ വിവാഹ വിരുന്ന് വചനഭാഗം. എ വിശുദ്ധ യോഹന്നാൻ രണ്ട് ഒന്ന് പത്ത്, ബി വിശുദ്ധ യോഹന്നാൻ രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല്, സി വിശുദ്ധ യോഹന്നാൻ രണ്ട് ഒന്ന് പന്ത്രണ്ട്, ഡി വിശുദ്ധ യോഹന്നാൻ രണ്ട് ഒന്ന് പതിനെട്ട്. ഉത്തരം സി വിശുദ്ധ യോഹന്നാൻ രണ്ട് ഒന്ന് പന്ത്രണ്ട്. ചോദ്യം ഏഴ്. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന എത്ര കൽഭരണികളാണ് അവിടെ ഉണ്ടായിരുന്നത്? എ എട്ട്, ബി രണ്ട്, സി നാല്, ഡി ആറ്. ഉത്തരം ഡി ആറ്. ചോദ്യം എട്ട്. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിനെന്ന് യേശു അവരോട് കൽപ്പിച്ചു. ആരോട്? എ കാവൽക്കാരോട്, ബി ശിഷ്യരോട്, സി പരിചാരകരോട്, ഡി കലവറക്കാരനോട്. ഉത്തരം സി പരിചാരകരോട്.
ചോദ്യം ഒൻപത്. എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. ആര് ആരോട് പറഞ്ഞു? എ മണവാളൻ കലവറക്കാരനോട്, ബി കലവറക്കാരൻ മണവാളനോട്, സി പരിചാരകർ മണവാളനോട്, ഡി മണവാളൻ പരിചാരകരോട്. ഉത്തരം ബി കലവറക്കാരൻ മണവാളനോട്. ചോദ്യം പത്ത്. യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭം. എ അപ്പം വർദ്ധിപ്പിച്ചത്, ബി ബേത്സദായിലെ രോഗശാന്തി, സി ദേവാലയം ശുദ്ധീകരിക്കുന്നത്, ഡി കാനായിലെ വിവാഹവിരുന്ന്. ഉത്തരം ഡി കാനായിലെ വിവാഹവിരുന്ന്. ചോദ്യം പതിനൊന്ന്. കാനായിലെ വിവാഹവിരുന്നിനു ശേഷം ഈശോ അമ്മയോടും സഹോദരന്മാരോടും ശിഷ്യന്മാരോടും കൂടി എവിടേക്കാണ് പോയത്? A Jerusalem, B Capernaum, C Jordan, D Galilee. ഉത്തരം ബി കഫർണാം. ചോദ്യം പന്ത്രണ്ട്. ദേവാലയ ശുദ്ധീകരണത്തിൽ ഉൾപ്പെടാത്തതേത്? എ കയറുകൊണ്ട് ചമ്മട്ടിയുണ്ടാക്കി പ്രാവ് വിൽക്കുന്നവരെ പുറത്താക്കി, ബി നാണയമാറ്റക്കാരുടെ നാണയങ്ങൾ ചിതറിച്ചു, സി മേശകൾ തട്ടിമറിച്ചു, ഡി ഇവയെ ഇവിടെ നിന്ന് കൊണ്ടുപോകുവിനെന്ന് കൽപ്പിച്ചു. ഉത്തരം എ കയറുകൊണ്ട് ചമ്മട്ടിയുണ്ടാക്കി പ്രാവ് വിൽക്കുന്നവരെ പുറത്താക്കി. ചോദ്യം പതിമൂന്ന്. അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയും എന്നെഴുതപ്പെട്ടിരിക്കുന്നത് അപ്പോൾ അവൻ്റെ ഡാഷ് അനുസ്മരിച്ചു. എ കച്ചവടക്കാർ, ബി സഹോദരർ, സി ശിഷ്യന്മാർ, ഡി ജനം. ഉത്തരം സി ശിഷ്യന്മാർ. ചോദ്യം പതിനാല്. ഇത് ചെയ്യുവാൻ നിനക്ക് അധികാരമുണ്ടെന്നതിന് എന്തടയാളമാണ് നീ ഞങ്ങളെ കാണിക്കുക? ആരാണ് ഈശോയോട് ദേവാലയ ശുദ്ധീകരണ വേളയിൽ ഇങ്ങനെ ചോദിക്കുന്നത്? എ ലേവ്യർ, ബി നിയമജ്ഞർ, സി യഹൂദർ, ഡി പുരോഹിതന്മാർ. ഉത്തരം സി യഹൂദർ. ചോദ്യം പതിനഞ്ച്. ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കും. ഈശോ എന്തിനെ പറ്റിയാണ് ഇങ്ങനെ യഹൂദരോട് പരാമർശിക്കുന്നത്? എ ഉയർപ്പിനെപ്പറ്റി, ബി ദേവാലയ നിർമ്മാണത്തെപ്പറ്റി, സി ദേവാലയം ശുദ്ധീകരിക്കുന്നതിനെപ്പറ്റി, ഡി ശരീരമാകുന്ന ആലയത്തെപ്പറ്റി. ഉത്തരം ഡി ശരീരമാകുന്ന ആലയത്തെപ്പറ്റി.